ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി നടക്കാൻ പോവുകയാണ്. സി പി രാധാകൃഷ്ണനെ വിജയിപ്പിച്ചെടുക്കുവാൻ ബി ജെ പി വെമ്പി നിൽക്കുകയാണ്. അതേസമയം കൃത്യമായി സുദർശൻ റെഡ്ഡിയെ ഏത് രീതിയിലും അട്ടിമറിയിലൂടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കുവാൻ ഇന്ത്യ മുന്നണി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നത് ഏറെക്കുറെ വിജയം കാണും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് കാരണമാകുന്നത് ബി ജെ പി എം പിമാരിൽ പന്ത്രണ്ടോളം പേർക്ക് സസ്പെൻഷൻ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അത് ഉറപ്പാക്കുന്ന അവരെ അയോഗ്യരാക്കുന്ന നടപടികളിലേക്ക് കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുമതലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അതായത് സുപ്രീം കോടതി നിർദ്ദേശം കൊടുക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്, ഇതിൽ എം പിമാരിൽ ചിലർ ഗുരുതരമായ ആരോപണം നേരിടുന്നു എന്നുള്ളത്. അവർക്കെതിരെയുള്ള ലോക്സഭയിലെ അട്ടിമറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിശദ വിവരങ്ങൾ പ്രതിപക്ഷ നേതാവ് തെളിവുകൾ സഹിതം നിരത്തുകയാണ്. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അംഗങ്ങൾ അവർക്കുണ്ട് എന്ന അവകാശവാദമാണ് അവർ പറയുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് അംഗങ്ങളും രാജ്യസഭയിൽ നൂറ്റി മുപ്പത്തി ആറ് അംഗങ്ങൾ എൻ ഡി എക്കും എൺപത്തിയാറ് അംഗങ്ങൾ ഇന്ത്യ മുന്നണിക്കുമുണ്ട്. എന്നാൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും കണക്കുകൾ എങ്ങനെയൊക്കെ കൃത്യമായി അളന്നു മുറിച്ചെടുത്താലും ക്രോസ് വോട്ടിംഗ് നടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എം പിമാർക്ക് വിപ്പ് കൊടുത്തുകൊണ്ട് ബി ജെ പി കർക്കശത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശ്രമിക്കുകയെങ്കിൽ പോലും അട്ടിമറി നീക്കം നടക്കുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാക്കുകയാണ്. പന്ത്രണ്ട് ജെ ഡി യു എം പിമാർ ലോക്സഭയിൽ ഉള്ളതിൻ്റെ അതിൽ ആറോ ഏഴോ പേർ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ചിന്തിക്കുമെന്നതാണ് വ്യക്തമാവുന്നത്. ബി ജെ ഡി എം പിമാർ രാജ്യസഭയിലുണ്ട്, അവരും ഇന്ത്യ മുന്നണിക്ക് ഒപ്പം നിൽക്കുമെന്നതാണ് അറിയുന്നത്. വൈ എസ് ആർ കോൺഗ്രസ് മാത്രമാണ് എൻ ഡി എയിൽ പെടാത്തത്. അതായത് എൻ ഡി എയിൽ ഔദ്യോഗികമായി മെമ്പർഷിപ്പ് ഇല്ലാത്ത, എന്നാൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും, അദ്ദേഹത്തെ വിജയിപ്പിക്കുകയും ചെയ്യുമെന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത് വൈ എസ് ആർ കോൺഗ്രസ് മാത്രമാണ്. എന്നാൽ വലിയൊരു ട്വിസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നതാണ് ഉറപ്പാവുന്നത്. കാരണം അയോഗ്യത വന്നാൽ എം പിമാരിൽ പത്തോ പന്ത്രണ്ടോ പേർക്ക് അയോഗ്യത കൽപ്പിക്കപ്പെട്ടേക്കാം. അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും. സി പി രാധാകൃഷ്ണൻ നില അപ്പോൾ പരിങ്ങലിലാവുകയും ചെയ്യും. ആ ഒരു സാഹചര്യം കൃത്യമായി സൃഷ്ടിക്കുവാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യ മുന്നണി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇവർ അട്ടിമറിയിലൂടെയാണ് വിജയിച്ചതെന്നും കേവല ഭൂരിപക്ഷത്തിൽ ബി ജെ പി എത്തിയത് തന്നെ വളരെ കഷ്ടപ്പെട്ടാണെന്നും കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ജഗ്ദീപ് ധൻകറെ പടിയടച്ച് പുറത്താക്കിയതിന് പിന്നിൽ വലിയൊരു കുശാഗ്ര ബുദ്ധിയുമുണ്ട്. നടപടിക്രമങ്ങളെ എതിർത്തുകൊണ്ടാണ് ജഗ്ദീപ് ധൻകർ രാജ്യസഭാ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എം പിമാരുടെ അയോഗ്യത ബന്ധപ്പെട്ട വിഷയത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തുവാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്.